സംസ്ഥാനം അതിരൂക്ഷ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ സി എം ക്വിസ് നടത്തിപ്പിനായി ലക്ഷങ്ങൾ ചെലവിട്ട് സർക്കാർ. അറുപത്തിയേഴ് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ പി ആർ വർക്കിന്റെ ഭാഗമായ സി എം ക്വിസ് നടത്തിപ്പിന്റെ ആകെ ചെലവ്. ക്വിസ് മാസ്റ്റർമാരായ രണ്ട് ഉദ്യോഗസ്ഥർക്ക് ഓണറേറിയം മാത്രം നൽകുന്നതിനായി ചെലവാക്കുന്നത് അഞ്ച് ദശാംശം ആറ് ലക്ഷം രൂപ. ഉത്തരവിന്റെ പകർപ്പ് ജനം ടിവിക്ക്.
തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇടതു സർക്കാരിന്റെ പത്തു വർഷത്തെ പ്രവർത്തനങ്ങൾ പ്രമേയമാക്കിയുള്ള ചീഫ് മിനിസ്റ്റർ മെഗാ ക്വിസ് നേരത്തെ തന്നെ വിവാദമായിരുന്നു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായുള്ള മത്സരത്തിലെ ചോദ്യങ്ങൾ പൂർണ്ണമായും ഇടതു സർക്കാരിന്റെ പരസ്യ പ്രചരണമെന്നായിരുന്നു വിമർശനം. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സർക്കാരിന്റെ പി ആർ വർക്ക് എന്ന് വിശേഷിപ്പിക്കാവുന്ന മെഗാ ക്വിസിന്റെ നടത്തിപ്പ് കണക്കുകൾ ഇങ്ങനെ. പരിപാടിയുടെ ആകെ ചെലവ് അറുപത്തിയേഴ് ലക്ഷത്തി പതിനായിരം രൂപ. ക്വിസ് മാസ്റ്റർമാരുടെ ഓണറേറിയം മാത്രം അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ. സർക്കാർ സർവീസിലുള്ള രണ്ട് ഉദ്യോഗസ്ഥരാണ് ക്വിസ് മാസ്റ്റർമാർ. ഏഴ് ജില്ലകൾ തിരിച്ച് ഇവർക്ക് ചുമതല. പി ആർ ഡി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്ന രണ്ട് ഉദ്യോഗസ്ഥർക്ക് സർക്കാർ ശമ്പളത്തിന് പുറമെ ക്വിസ് മാസ്റ്റർ ഓണറേറിയവും നൽകും. രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഒരു ക്വിസ് മാസ്റ്റർക്ക് നൽകുന്നത്. രണ്ട് ക്വിസ് മാസ്റ്റർമാർക്കുമായി അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ. ക്വിസ് നടത്തിപ്പിനായുള്ള ചോദ്യങ്ങൾ മാത്രം തയ്യാറാക്കുന്നതിന് സ്കൂൾ, കോളേജ് തലങ്ങളിൽ മൂന്നര ലക്ഷം രൂപ വീതം ഏഴ് ലക്ഷം രൂപ ചെലവാക്കും. ക്വിസ് പ്രസന്റേഷനും മറ്റും സ്കൂൾ, കോളേജ് തലങ്ങളിൽ ഓരോയിടത്തും നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വീതം വകയിരുത്തി. വേദികളിലെ സാങ്കേതിക സംവിധാനങ്ങൾക്ക് ഏഴ് ലക്ഷം രൂപയാണ് ചെലവ്. ഓൺലൈൻ പ്ലാറ്റ്ഫോം ഇനത്തിൽ ഒരു ലക്ഷം രൂപ വീതം വകയിരുത്തിയിരിക്കുന്നു. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന പരിപാടി കേവലം പാർട്ടി പ്രചാരണമായി മാറുന്നു. പൂർണ്ണമായും സർക്കാരിനെ പുകഴ്ത്തുന്ന ചോദ്യാവലി പുറത്തു വന്നതോടെ സി എം മെഗാ ക്വിസിനെതിരെ പ്രതിപക്ഷ അധ്യാപക സംഘടനകളടക്കം പ്രതിഷേധവും ശക്തമാക്കിയിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി ദിനം പ്രതി സംസ്ഥാന ഖജനാവിനെ വരിഞ്ഞു മുറുക്കുമ്പോഴാണ് സർക്കാരിന്റെ പി ആർ നടത്തിപ്പിനായി ലക്ഷങ്ങൾ വീണ്ടും വകയിരുത്തിയിരിക്കുന്നത്. മിഥുൻ മുരളി, ജനം, കോട്ടയം.